ഉറച്ച L D F കോട്ട, പക്ഷേ ഏത് നിമിഷവും യു ഡി എഫിന് കൈക്കലാക്കാം. Vadakara ലോക്സഭാ മണ്ഡലത്തെ ഒറ്റവാക്കിൽ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കാനാവുക. കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് Vadakara ലോക്സഭാ മണ്ഡലം. സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ശക്തമായ അടിത്തറയുള്ള മണ്ഡലം കൂടിയാണ് Vadakara ലോക്സഭാ മണ്ഡലം. നിലവിൽ കോൺഗ്രസിൻ്റെ കെ മുരളീധരനാണ് Vadakara ലോക്സഭാ മണ്ഡലത്തിലെ എം പി. എന്നാൽ Vadakaraയ്ക്ക് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും കോൺഗ്രസിന് സീറ്റില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകും മണ്ഡലത്തിലെ വോട്ടർമാരുടെ അപ്രവചനീയത. അഞ്ച് മണ്ഡലങ്ങളിൽ സി പി എമ്മും ഒരിടത്ത് ആർ എം പിയും ഒരിടത്ത് എൽ ജി ഡിയുമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരൻ ഫാക്ടർ മണ്ഡലത്തിലെ വോട്ട് നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. പതിനഞ്ച് വർഷമായി എൽ ഡി എഫിന് അന്യമാണ് Vadakara ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി നാലിൽ പി സതീദേവിയെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചതിന് ശേഷം പിന്നീട് ഇടതിനെ അനുഗ്രഹിച്ചിട്ടില്ല Vadakaraയിലെ വോട്ടർമാർ. ബി ജെ പിക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ട് ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത മണ്ഡലം കൂടിയാണ് ഇത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരനും പി ജയരാജനും തമ്മിലായിരുന്നു പോരാട്ടം. അന്ന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് മുരളീധരൻ ജയിച്ചത്. ആർ എം പിയെ കൂടാതെ മുസ്ലിം ലീഗും മണ്ഡലത്തിലെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാനിയാണ്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്, തലശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ നാദാപുരം, Vadakara, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് Vadakara. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കെ ബി മേനോനാണ് Vadakaraയെ പ്രതിനിധീകരിച്ച് ആദ്യമായി ലോക്സഭയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കെ പി ഉണ്ണികൃഷ്ണനിലൂടെയാണ് ആദ്യമായി കോൺഗ്രസ് മണ്ഡലം പിടിക്കുന്നത്. എഴുപത്തിയേഴിലും ഉണ്ണികൃഷ്ണൻ തന്നെ ജയിച്ചു. തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ് യു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോൺഗ്രസ് എസ്, എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റി ഒന്നിലും I N S എന്നീ ലേബലിലും കെ പി ഉണ്ണികൃഷ്ണൻ തന്നെ ജയിച്ചു. Vadakara മണ്ഡലത്തിൽ നിന്നല്ല, കേരളത്തിലെ തന്നെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി വിജയിച്ചതിൻ്റെ റെക്കോർഡ് ഇതുവഴി കെ പി ഉണ്ണികൃഷ്ണൻ സ്വന്തമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും കോൺഗ്രസിൽ തിരിച്ചെത്തിയ കെ പി ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി. എന്നാൽ ആ തവണയാണ് ആദ്യമായി സി പി എം മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ഒ ഭരതനിലൂടെ സി പി എം ഉണ്ണികൃഷ്ണന്റെ റെക്കോർഡ് തേരോട്ടം അവസാനിപ്പിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. പിന്നീട് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് വരെ സി പി എമ്മിൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു Vadakara. എൻ കെ പ്രേമജം, സതീദേവി എന്നീ സി പി എം നേതാക്കളെ Vadakaraയിൽ വോട്ടർമാർ ജയിപ്പിച്ചു വിട്ടു. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമായ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടാണ് സതീദേവിക്ക് ലഭിച്ചത്. എന്നാൽ അതിനുശേഷം മണ്ഡലത്തിലെ സി പി എമ്മിൻ്റെ അടിത്തറ തകരാൻ തുടങ്ങി. വി എസ് പിണറായി പോര് സി പി എമ്മിൽ ഉടലെടുത്ത സമയമായിരുന്നു അത്. സി പി എമ്മിൻ്റെ ന്യായവ്യതിയാനം ചൂണ്ടിക്കാട്ടി വി എസ് പാർട്ടിക്കുള്ളിൽ നടത്തിയ പോര് Vadakaraയിൽ ശക്തമായി തന്നെ പ്രതിഫലിച്ചു. ജില്ലയിലെ തന്നെ സി പി എമ്മിൻ്റെ പ്രധാന നേതാക്കളായ ടി പി ചന്ദ്രശേഖരനും വേണുവും പാർട്ടിയിൽ നിന്ന് പുറത്തു വന്നു.
ഒഞ്ചിയമടക്കം പാർട്ടിക്ക് വേരോട്ടമുള്ള മണ്ഡലങ്ങളിൽ ആർ എം പി തന്നെ പുതിയ പാർട്ടി ശക്തിപ്പെടാൻ തുടങ്ങി. വി എസ് അനുകൂല നിലപാട് മുറുകെ പിടിച്ച നേതാക്കളായിരുന്നു ആർ എം പിയുടെ രൂപീകരണത്തിന് പിന്നിൽ. സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താൻ ആർ എം പിക്ക് സാധിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനായി സിറ്റിംഗ് എം പി സതീദേവി തന്നെ കളത്തിലിറങ്ങി. കോൺഗ്രസ് മുല്ലപ്പള്ളി രാമചന്ദ്രനെയാണ് മത്സരിപ്പിച്ചത്. ആർ എം പിക്കായി സാക്ഷാൽ ടി പി ചന്ദ്രശേഖരൻ തന്നെ മത്സരിക്കാൻ ഇറങ്ങി. അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനാണ് മുല്ലപ്പള്ളി ആ മത്സരത്തിൽ വിജയിച്ചത്. ടി പി ചന്ദ്രശേഖരൻ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ് പിടിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുകയും പ്രതിസ്ഥാനത്ത് സി പി എം നേതാക്കളടക്കമുള്ളവർ എത്തുകയും ചെയ്തതോടെ സി പി എം വീണ്ടും പ്രതിരോധത്തിലായി. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. സിറ്റിംഗ് എം പി മുല്ലപ്പള്ളി രാമചന്ദ്രനെ തന്നെയായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. എ എൻ ഷംസീറായിരുന്നു സി പി എം സ്ഥാനാർത്ഥി. B J P, Aam Aadmi, S D P എന്നിവർ കൂടി മത്സരിച്ച ആ തെരഞ്ഞെടുപ്പ് പക്ഷേ അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബലപരീക്ഷണമായി. അഞ്ച് വർഷം മുൻപ് അരലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മുല്ലപ്പള്ളിയെ മൂവായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ഒതുക്കാൻ ഷംസീറിന് സാധിച്ചു. ടി പി വധത്തിന് ശേ രണ്ട് വർഷശേഷം നടന്ന തെരഞ്ഞെടുപ്പ് എന്ന പ്രതികൂല സാഹചര്യത്തിലും സി പി എം അടിത്തറ തിരിച്ചുപിടിച്ച കാഴ്ചയായിരുന്നു അന്ന് കണ്ടത്. മുല്ലപ്പള്ളിക്ക് നാൽപ്പത്തൊന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുപത്തൊൻപത് വോട്ട് ലഭിച്ചപ്പോൾ ഷംസീർ നേടിയത് നാൽപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുപത്തി മൂന്ന് വോട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നേരിയ ഭൂരിപക്ഷം മറികടക്കാമെന്ന സി പി എം പ്രതീക്ഷ പക്ഷേ വിലപോയില്ല. രാഹുൽ ഗാന്ധി ഫാക്ടർ സംസ്ഥാനത്താകെ അലടിച്ചപ്പോൾ Vadakara യും അതിനൊപ്പം നിന്നു. പി ജയരാജൻ എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ മുരളീധരൻ തോൽപ്പിച്ചത് എൺപതിനായിരത്തിലേറെ വോട്ടിനാണ്. ഇത്തവണ പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലാണ് Vadakara യിൽ യു ഡി എഫിനായി മത്സരിക്കുന്നത്. ഷാഫിയുടെ വരവോടെ കേരളത്തിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി Vadakara മാറിക്കഴിഞ്ഞു. നിലവിൽ മുസ്ലിം ലീഗിന്റെയും ആർ എം പിയുടെയും അടിയുറപ്പിച്ച പിന്തുണയുണ്ട് Vadakara യിൽ ഷാഫി പറമ്പിലിന്. എൽ ഡി എഫിനായി മട്ടന്നൂർ എം എൽ എയും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജയാണ് മത്സരിക്കുന്നത്. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലമെന്നതിനാലും ആരോഗ്യമന്ത്രി എന്ന നിലയിലെ മികച്ച പ്രവർത്തനവും ശൈലജയ്ക്ക് അനുകൂലമാകും. നിപ ബാധയുടെ സമയത്ത് പേരാമ്പ്രയിൽ നേരിട്ടെത്തി കാര്യങ്ങൾ നിയന്ത്രിച്ചതിനാലും കണ്ണൂരുകാരിയായതിനാലും Vadakara യിലെ വോട്ടർമാർക്ക് അന്യയല്ല ശൈലജ. എൻ ഡി എക്കായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണയാണ് മത്സരിക്കുന്നത്. ബി ജെ പിക്ക് ഇത്തവണയെങ്കിലും ഒരു ലക്ഷം വോട്ടെങ്കിലും മണ്ഡലത്തിൽ നേടിയെടുക്കുക എന്നതായിരിക്കും പ്രഫുൽ കൃഷ്ണയുടെ പ്രഥമ ഉത്തരവാദിത്തം. News desk, Oneindia Malayalam.